നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനപ്പെട്ട മൂന്ന് പുരസ്കാരങ്ങളാണ്. അതായത് CAN Filmfestival, അതുപോലെ തന്നെ Indian international film festival IFFI, അതുപോലെ തന്നെ നമ്മുടെ kerala രാജ്യാന്തര ചലച്ചിത്രോത്സവം IFFK. Okay, ഈ മൂന്ന് കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പോഡ്കാസ്റ്റാണ്. PSC ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ക്ലാസ് മുഴുവനായിട്ടും കാണാം. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് can film ഫെസ്റ്റിവലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ can film ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് 77-ാമത്തെ can ചലച്ചിത്രമേളയിൽ നമുക്ക് ഇന്ത്യക്കാർക്ക് ഒരുപാട് അഭിമാനിക്കാനുള്ള നിമിഷമായിരുന്നു ഇത്തവണത്തെ 77-ാമത്തെ can ചലച്ചിത്രമേള. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ പറയുന്ന ആദ്യത്തെ film All We Imagine as a Light. Okay, ഈ കാനിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ ഇന്ത്യൻ ചിത്രമാണ് All We Imagine as a Light. ഇത് സംവിധാനം ചെയ്തത് ഇന്ത്യൻ സംവിധായികയായിട്ടുള്ള പായൽ കപാഡിയ. പായൽ കപാഡിയ. അപ്പോൾ 77-ാം can ചിത്രമേളയിൽ ഇന്ത്യക്ക് അഭിമാനമായിട്ടുള്ളൊരു ചിത്രമാണ് All We Imagine as a Light. Okay, Grand Prix പുരസ്കാരം നേടിയിരുന്നു All We Imagine as a Light. സംവിധാനം ചെയ്തത് പായൽ കപാഡിയ. അപ്പോൾ ഇതിൽ നമ്മൾ മലയാളികളായിട്ടുള്ള കനി കുസൃതിയും അതുപോലെ തന്നെ ദിവ്യപ്രഭയും ഒക്കെ ഇതിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. കനി കുസൃതി, അതുപോലെ തന്നെ ദിവ്യപ്രഭ. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും മലയാളി നേഴ്സുമാരുടെ മുംബൈ ജീവിതത്തിലെ സംഘർഷങ്ങളെ കുറിച്ചിട്ടാണ് ചിത്രീകരിച്ചത്. Okay, All We Imagine as a Light സംവിധാനം ചെയ്തത് പായൽ കപാഡിയയാണ്. അപ്പൊ ഇത്തവണത്തെ 77-ാമത്തെ can film ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയത് നമ്മുടെ ഈ All We Imagine as a Light എന്നുള്ള ഫിലിമാണ്. അപ്പോൾ നമ്മൾ ഈ can film ഫെസ്റ്റിവലിലെ രണ്ടാമത്തെ വലിയ ബഹുമതിയായിട്ട് അറിയപ്പെടുന്നതാണ് ഈ ഗ്രാൻഡ് പ്രീ പുരസ്കാരം. ഓക്കെ, അതുപോലെ തന്നെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയത് അമേരിക്കൻ സംവിധായകൻ ഷോൺ ബക്കറിന്റെ അനോറ. ഓക്കെ, അനോറ എന്നുള്ള ഫിലിമാണ് മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരം നേടിയത്. അനോറ എന്നുള്ള ഫിലിമാണ്. അത് സംവിധാനം ചെയ്തത് ഷോൺ ബക്കർ. നമുക്ക് കൂടുതലായിട്ടും ഇന്ത്യക്കാർ ഉള്ളത് കൊണ്ട് അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ മികച്ച നടിക്കുള്ള പുരസ്കാരം ഇന്ത്യൻ നടി പുരസ്കാരങ്ങൾ ഒരു കാറ്റഗറി നേടിയത് ഇന്ത്യൻ നടിയായിട്ടുള്ള അനസൂയ സെൻഗുപ്തയാണ്. ഓക്കെ, അനസൂയ സെൻഗുപ്ത. അപ്പൊ ഈ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് can film ഫെസ്റ്റിവലിലെ Un Certain Regard segment, Un Certain Regard സെഗ്മെന്റിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യക്കാരിയാണ്, ആദ്യ ഇന്ത്യക്കാരിയാണ് അനസൂയ സെൻഗുപ്ത. അപ്പൊ ചിത്രം ഷെയിംലെസ്, ഷെയിംലെസ് എന്നുള്ള ഫിലിമിനാണ് അനസൂയ ഗുപ്തക്ക് ഫിലിം കിട്ടിയത്. ഓക്കെ, അപ്പൊ ചലച്ചിത്രമേളയിലെ സുപ്രധാന വിഭാഗങ്ങളിലൊന്നിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യക്കാരിയാണ് അനസൂയ സെൻഗുപ്ത.
അപ്പോൾ ഈ ഷെയിംലെസ് എന്നുള്ള ഫിലിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബൾഗേറിയൻ സംവിധായകനായിട്ടുള്ള കനായ കോൺസ്റ്റാന്റിൻ ബോജനോവ് എന്നുള്ളതാണ് ഈ ബൾഗേറിയൻ സംവിധായകന്റെ പേര്. ഓക്കെ, സംവിധായകനായിട്ടുള്ള കോൺസ്റ്റന്റൈൻ ബോജനോവ്. ഓക്കെ, കോൺസ്റ്റന്റിൻ ബോജനോവ് ഹിന്ദി ഭാഷയിലെടുത്ത ചിത്രമാണ് the Shameless. Okay, അപ്പൊ ഇതിൽ നിങ്ങൾ അനസൂയയുടെ പേരിന് ഇമ്പോർട്ടന്റ് ആയിട്ട് സ്ട്രെസ് കൊടുക്കുക. അനസൂയ സെൻ ഗുപ്ത മികച്ച നടി ഒരു വിഭാഗത്തിൽ നേടി. അതായത് A certain glance വിഭാഗത്തിലൊക്കെ. കൂടുതൽ ഈ കാര്യങ്ങൾ നമുക്ക് അത്ര ഡീപ്പായിട്ടുള്ള അറിവില്ല, അതുകൊണ്ടാണ് ആ ഒരു ടേം തന്നെ ഞാൻ വായിക്കുന്നത്. A certain regard, okay, a certain glance വിഭാഗത്തിലാണ് അനസൂയ സെൻഗുപ്തക്ക് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. സോ നിങ്ങൾ ഓർത്തു വെക്കേണ്ടത് അനസൂയ സെൻ ഗുപ്ത, അതുപോലെ തന്നെ ചിത്രം ഷെയിംലെസ്, പിന്നെ നമ്മൾ പറഞ്ഞത് നമ്മുടെ ഇന്ത്യക്കാരിയായിട്ടുള്ള പായൽ കപ്പാടിയുടെ All We Imagine as a Light. അതുപോലെ തന്നെ മികച്ച നടിക്കുള്ള പാം ദിയോർ പുരസ്കാരം നേടിയത് അമേരിക്കൻ നടിയായിട്ടുള്ള മെറിൽ സ്ട്രീപ്പിനാണ്. ഓക്കെ, അമേരിക്കൻ നടിയായിട്ടുള്ള മെറിൽ സ്ട്രീപ്പിന് 77-ാം can film festival തുടക്കം കുറിച്ചത് ഈ മെറിൽ സ്ട്രീപ്പിന്റെ പാം ദിയോർ പുരസ്കാരത്തോട് കൂടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ മെറിൽ സ്ട്രീപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ നടിയാണ്. അതുപോലെ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു ഇന്ത്യക്കാരനാണ് സന്തോഷ് ശിവൻ. സന്തോഷ് ശിവനെ കുറിച്ച് പറയുകയാണെങ്കിൽ മികച്ച ഛായാഗ്രഹ മികവിനുള്ള പിയർ ആന്റിനോ പുരസ്കാരം can filmfestival നേടിയത് സന്തോഷ് ശിവനാണ്. മികച്ച ഛായാഗ്രഹ മികവിനുള്ള പിയർ ആന്റിനോ പുരസ്കാരം സന്തോഷ് ശിവൻ. പിയർ ആന്റിനോ പുരസ്കാരം സന്തോഷ് ശിവൻ. ഓക്കെ, അപ്പോൾ ഈ പിയർ ആന്റിനോ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ഏറ്റവും മികച്ച ഛായാഗ്രാഹകരെ ആദരിക്കുന്ന സ്വതന്ത്ര പുരസ്കാരമാണ് ഈ പിയർ ആന്റിനോ പുരസ്കാരം. ഓക്കെ, അപ്പോൾ ഇത് സ്വീകരിച്ചത് നമ്മുടെ ഇന്ത്യക്കാരനായിട്ടുള്ള സന്തോഷ് ശിവനാണ്. സന്തോഷ് ശിവന്റെ പ്രശസ്തമായിട്ടുള്ളൊരു ഫിലിമാണ് ദിൽസെ എന്നുള്ള ഫിലിം. അദ്ദേഹം സംവിധാനം ചെയ്ത പ്രശസ്തമായിട്ടുള്ളൊരു ഫിലിമാണ് ദിൽസെ. ഓക്കെ, അപ്പോൾ പിയർ ആന്റിനോ പുരസ്കാരം ഏറ്റുവാങ്ങിയ ഇന്ത്യക്കാരനായിട്ടുള്ള ഛായാഗ്രാഹകൻ സന്തോഷ് ശിവനാണ്. അതുപോലെ തന്നെ All We Imagine as a ലൈറ്റിന് grand P പുരസ്കാരം നേടിയിട്ടുണ്ട്. പായൽ കപ്പാടിയാണ് സംവിധാനം ചെയ്തത്. അതുപോലെ തന്നെ നമ്മളെ ഈ 30 വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ ഫിലിമിന് can film ഫെസ്റ്റിവലിൽ ആദ്യ പുരസ്കാരം ലഭിക്കുന്നത്. ഇതിനു മുമ്പ് ഷാജി എൻ കരുണിന്റെ പിറവി എന്ന ഫിലിമിന് അവാർഡ് കിട്ടിയിരുന്നു. ഓക്കെ, അപ്പോൾ can film ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് സ്ട്രെസ് ചെയ്തിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർക്ക. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് kerala രാജ്യാന്തര ചലച്ചിത്രമേളയെ കുറിച്ചിട്ടാണ്. 28-ാമത്തെ kerala രാജ്യാന്തര ചലച്ചിത്രമേള. ഓക്കെ, 28-ാമത്തെ രാജ്യാന്തര kerala ചലച്ചിത്രമേള. അപ്പോൾ ഇതിൽ IFFK. Okay, അപ്പം ഇതിന് മികച്ച ചിത്രത്തിനുള്ള കൊടുക്കുന്നത് സുവർണ ചകോരമാണ്. മികച്ച ചിത്രത്തിന് സുവർണ ചകോരമാണ് കൊടുക്കുന്നത്. Evil does not exist, Japanese ചിത്രമായിട്ടുള്ള evil does not exist ആണ് ഇത്തവണത്തെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്, ജാപ്പാനീസ് ചിത്രം. ഓക്കെ, അപ്പൊ സുവർണ ചകോരം നേടിയത് ജാപ്പാനീസ് ചിത്രമായിട്ടുള്ള ഈവിൾ ഡസ് not exist. Hamaguchi എന്നുള്ള ഒരാളാണ് ഇത് സംവിധാനം ചെയ്തത്. ഓക്കെ, ഇനി മികച്ച സംവിധായകനുള്ള രജത ചകോരം കിട്ടിയത് ഫാസിൽ റസാക്കിനാണ്. മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം കിട്ടിയത് ഫാസിൽ റസാഖ് എന്നുള്ള സംവിധായകനാണ് മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം. ഫാസിൽ റസാഖിന്റെ ചിത്രം തടവ് എന്നുള്ള ചിത്രത്തിനാണ്. ഓക്കെ, ഇനി മികച്ച Malayalam ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആട്ടം എന്നുള്ള ഫിലിമിനാണ്. മികച്ച Malayalam ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയത് ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം, ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടത്തിനാണ്. അതേപോലെ മികച്ച Malayalam നവാഗത സംവിധായക പുരസ്കാരം ഫിപ്രസി പുരസ്കാരം നേടിയത് ശ്രുതി ശരണ്യത്തിനാണ്. ചിത്രം B 32 മുതൽ 44 വരെ എന്ന ചിത്രത്തിന് മികച്ച Malayalam നവാഗത സംവിധായകർക്കുള്ള പുരസ്കാരം നേടിയത് ശ്രുതി ശരണ്യം. ഓക്കെ, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയ ഇത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോളിഷ് സംവിധായകനായിട്ടുള്ള ക്രിസ്റ്റോഫ് സനൂസി. ഓക്കെ, ക്രിസ്റ്റോഫ് സനൂസി, പോളണ്ടിലെ പോളിഷ് സംവിധായകനാണ് Krzysztof Zanussi. Life time achievement പുരസ്കാരം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ക്രിസ്റ്റോഫർ സനൂസി, പോളിഷ് സംവിധായകൻ. അതുപോലെ തന്നെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രമായിരുന്നു തടവ്. നമ്മൾ നേരത്തെ പറഞ്ഞു, നവാഗത സംവിധായകൻ എന്നുള്ള പുരസ്കാരം കിട്ടിയ ഫാസിൽ റസാഖാണ് തടവ് സംവിധാനം ചെയ്തത്. ഇനി മികച്ച സംവിധായകനുള്ള രജത ചകോരം. ഓക്കെ, നമ്മൾ നേരത്തെ നവാഗത സംവിധായകനാണ് പറഞ്ഞത്. മികച്ച സംവിധായകനുള്ള രജത ചകോരം ഷോക്കിർ കോലിക്കോവിനാണ് കിട്ടിയത്. ഷോക്കർ കോലിക്കോവിനാണ് കിട്ടിയത്. അപ്പോൾ ഈ ഷോക്കിർ കോലിക്കോവിന്റെ ഫിലിം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൺഡേ എന്നുള്ള ഫിലിമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറയുന്നത് 28-ാമത്തെ kerala രാജ്യാന്തര ചലച്ചിത്രോത്സവത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സുവർണ ചകോരം നേടിയ film Evil Not Does Not Exist Japan ഫിലിമാണ്. ഹമാഗുച്ചിയാണ് സംവിധാനം ചെയ്തത്. അതുപോലെ തന്നെ മികച്ച സംവിധായകനുള്ള രജത ചകോരം ഷോക്കർ കോലിക്കോവിന്റെ സൺഡേ എന്നുള്ള ഫിലിം സംവിധാനം ചെയ്ത ഷോക്കിർ കോലിക്കോവിനാണ് കിട്ടിയത്. മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം കിട്ടിയത് തടവ് എന്ന ചിത്രത്തിന് ഫാസിൽ റസാഖാണ്. ഓക്കെ, അതേപോലെ തന്നെ മികച്ച Malayalam ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആട്ടം സംവിധാനം ചെയ്തത് ആനന്ദ് മഹർഷി, സോറി, ആനന്ദ് ഏകർഷി. ഇനി മികച്ച Malayalam സംവിധായകനുള്ള ഫിപ്രസി പുരസ്കാരം കിട്ടിയത് ശ്രുതി ശരണ്യക്കാണ്, B 32 മുതൽ 44 വരെ. അതുപോലെ തന്നെ ഇത്തവണത്തെ ഉദ്ഘാടന ചിത്രമായിരുന്നു ഗുഡ് ബൈ ജൂലിയ എന്നുള്ള ചിത്രം. ഉദ്ഘാടന ചിത്രം ഗുഡ് ബൈ ജൂലിയ എന്നുള്ള ചിത്രമായിരുന്നു. ഇനി അടുത്തത് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ക്രിസ്റ്റോഫ് സനൂസി, പോളിഷ് സംവിധായകനായിട്ടുള്ള ക്രിസ്റ്റോഫ് സനൂസി. ഇതുമായി ബന്ധപ്പെട്ട് വേറൊന്നു കൂടിയുണ്ട്. സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയത് വനൂരി കഹിയു എന്നുള്ള സംവിധായകയാണ്. ഓക്കെ, സ്പിരിറ്റ് ഓഫ് ഫിലിം പുരസ്കാരം നേടിയത് വനൂരി കഹിയു. വനൂരി കഹിയു കനിയൻ സംവിധായകയാണ്. ഓക്കെ, അപ്പൊ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം PSC അധികവും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ സ്പിരിറ്റ് ഓഫ് സിനിമ, സ്പിരിറ്റ് ഓഫ് പുരസ്കാരവും അതുപോലെ തന്നെ ആജീവനന്ദ പുരസ്കാരവും, ആജീവനാന്ത പുരസ്കാരം നേടിയത് ഏത് ഭാഷയിലെ സംവിധായകനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുക. നമ്മൾ പറഞ്ഞു വനൂരി കഹിയു കനിയനാണ്. അതുപോലെ തന്നെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് നേടിയ സംവിധായകൻ പോളിഷ് സംവിധായകനുമാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് kerala രാജ്യാന്തര
നമ്മൾ പറയുന്നത് 2023-ലെ 54-ാമത്തെ international film festival IFFI, international film festival of ഇന്ത്യയെ കുറിച്ചിട്ടാണ്. പൊതുവെ ഇത് നടക്കുക ഗോവയിലാണ് നടക്കുക. ഓക്കെ, ഇതിന് വേദിയാവുന്നത് സാധാരണ ഗോവയാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം തന്നെ പറയുന്നത് സത്യജിത് റേ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം. 54-ാമത്തെ IFFIയിൽ സത്യജിത് റേ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയ ഹോളിവുഡ് സംവിധായകൻ മൈക്കിൾ ഡൗഗ്ലാസ് ആണ്. ഓക്കെ, മൈക്കിൾ ഡൗഗ്ലാസ് ആണ്, ഹോളിവുഡ് സംവിധായകനാണ്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് ബെസ്റ്റ് ഫിലിമിനുള്ള അവാർഡ് കിട്ടിയത് എൻഡ്ലെസ് ബോർഡേഴ്സ്, പേർഷ്യൻ ഫിലിമായിട്ടുള്ള എൻഡ്ലെസ് ബോർഡേഴ്സിനാണ്. മികച്ച ഡയറക്ടർ സ്റ്റീഫൻ കൊമാൻഡറേവ്. മികച്ച ഡയറക്ടർ സ്റ്റീഫൻ കൊമാൻഡറേവ്. ഓക്കെ, മികച്ച ഡയറക്ടർ സ്റ്റീഫൻ ആണ്. മികച്ച ഫിലിം എൻഡ്ലെസ് ബോർഡേഴ്സ് ആണ്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ വെബ് സീരീസുമായി ബന്ധപ്പെട്ട് പുരസ്കാരം കിട്ടിയിരുന്നു. ആ വെബ് സീരീസിന്റെ പേരാണ് പഞ്ചായത്ത് സീസൺ 2. ദീപക് കുമാർ മിശ്രയുടെ പഞ്ചായത്ത് സീസൺ 2. ഓക്കെ, പഞ്ചായത്ത് സീസൺ 2. അതുപോലെ തന്നെ കാന്താരക്ക് വേണ്ടി ഋഷഭ് ഷെട്ടിക്കും സ്പെഷ്യൽ അവാർഡ് ഉണ്ടായിരുന്നു. ഋഷഭ് ഷെട്ടി കാന്താരക്ക് വേണ്ടി സ്പെഷ്യൽ ജൂറി അവാർഡ് ഉണ്ടായിരുന്നു. നിങ്ങൾ പ്രധാനമായിട്ടും ഇത് ഓർത്ത് വെക്കുക. സത്യജിത് റേ life time achievement award Michael Douglas, Hollywood സംവിധായകൻ. ഓക്കെ, അതുപോലെ മികച്ച നടൻ, നായിക, നായകനൊന്നും അങ്ങനെ അധികം ചോദിച്ച് കാണാറില്ല. കാരണം അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുരസ്കാരങ്ങൾ നമുക്കുണ്ടെങ്കിലും ജസ്റ്റ് ഞാനൊന്ന് വായിക്കാം. മികച്ച നടൻ പൗരിയ റാഹിമിയാണ്. ഓക്കെ, എൻഡ്ലെസ് ബോർഡറിൽ ഇങ്ങനെയാണ് പ്രൊണൗൺസിയേഷൻ എനിക്കറിയില്ല. POURIA, Pouria Rahimi. മികച്ച
നടനാണ് എൻഡ്ലെസ് ബോർഡറിലുള്ളത്. ഇനി മികച്ച നടി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെലാനിയ തിയറി. ഓക്കെ, എനിക്ക് ഇങ്ങനെയുള്ള ഈ നടന്മാർ നടിമാരുടെ ഒന്നും അങ്ങനെ പ്രൊണൗൺസിയേഷൻ അധികം അറിയില്ല, അതുകൊണ്ട് അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. Melanie Thierry. Okay, party of ഫൂൾസുള്ള ചിത്രത്തിന്. അപ്പോൾ നമ്മൾ പറഞ്ഞു ബെസ്റ്റ് ഫിലിം എൻഡ്ലെസ് ബോർഡേഴ്സ് ആണ്. ബെസ്റ്റ് ഡയറക്ടർ സ്റ്റീഫൻ കൊമാൻഡ്രവ് ആണ്. അതിൽ important Satyajit Ray life time achievement award, Michael Douglas.